നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിലെ കരിയാട് പടന്നക്കര ഭാഗത്ത് പാനൂർ നഗരസഭ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പള്ളിക്കുനി കക്യപ്രത്ത് റോഡ് പൂർണ്ണമായും തകർന്ന് വാഹന ഗതാഗതം യോഗ്യമല്ലാതായിരിക്കുകയാണ്. റോഡിനെ ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും ദുരിതം നാട്ടുകാർക്കാണ്.
കരിയാട് പടന്നക്കര ഭാഗത്ത് പാനൂർ നഗരസഭ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പള്ളിക്കുനി കാക്യാപ്രത്ത് റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലും പടന്നക്കര പ്രദേശം ഒറ്റപ്പെട്ട നിലയിലുമാണ്. മുമ്പ് ഈ പ്രദേശത്തിലൂടെ K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും സർവീസ് നടത്തിയിരുന്നതുമാണ്. എന്നാൽ ഇന്ന് ഓട്ടോറിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും എന്തിന് കാൽനട യാത്രക്കാർക്കും സഞ്ചാര യോഗ്യമല്ലാതായിരിക്കുകയാണ്. റോഡിന്റെ ഈ അവസ്ഥ വികസന മുരടിപ്പിന് കാരണമാകുന്നു. പ്രധാനമന്ത്രി ഗ്രാമീൺ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിമൂന്നിൽ അൻപത് ലക്ഷം രൂപ ചെലവിൽ ആറ് മീറ്റർ വീതിയിൽ നിന്നും എട്ട് മീറ്റർ വീതിയായി ഉയർത്തി താർ ചെയ്തു. അതിനുശേഷം പന്ത്രണ്ട് വർഷമായിട്ടും റീടാറിങ്ങോ പേച്ച് വർക്കോ നടക്കുന്നില്ല എന്നതാണ് പ്രതിഷേധത്തിന് കാരണമാകുന്നത്. സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ പത്ത് കോടി രൂപ വകയിരുത്തുകയും അതിന്റെ ടോക്കൺ അഡ്വാൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും തദ്ദേശ സ്ഥാപനം എന്ന നിലയിൽ പാനൂർ നഗരസഭ മുൻകൈയെടുത്ത് എസ്റ്റിമേറ്റ് എടുത്ത് സർക്കാരിന് സമർപ്പിക്കാൻ പലതവണ ഭരണസമിതിയോടും പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടെങ്കിലും ഇതെല്ലാം അവഗണിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായതെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാർഡുകളിലൂടെയുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നു. എന്നാൽ ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാത്തത് അന്വേഷിച്ചപ്പോൾ ഒരു രൂപ പോലും മാറ്റിവെച്ചില്ല എന്ന സത്യമാണ് മനസ്സിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പടന്നക്കരയിൽ ജനകീയ പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചതെന്ന് councillor M D K Babu പറഞ്ഞു.
പള്ളിക്കുനി കക്യാപ്പുറത്ത് റോഡ് രണ്ട് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണുള്ളത്. തുടർന്ന് കക്യാപ്പുറത്ത് അത്തണ്ടാടമുക്കെന്ന് മുതൽ തൊടുവയിൽ മുക്ക് വരെ ഏകദേശം ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള ആ റോഡും കൂടി ചേർന്നതാണ് ഇപ്പോൾ പള്ളിക്കുനി കക്യാപ്പുറത്ത് റോഡ് എന്നത്. മൂന്ന് ഇരുന്നൂറ് മീറ്ററോളം വരും. രണ്ടായിരത്തി പതിമൂന്നിലാണ് ജില്ലാ പഞ്ചായത്ത് പി എം ജി സി വൈയിൽ ഉൾപ്പെടുത്തിയിട്ട് അമ്പത് ലക്ഷത്തിലധികം വരുന്ന സംഖ്യ കൊണ്ട് ആ റോഡ് അന്ന് ആറ് മീറ്റർ വീതിയുള്ള റോഡാണ്. അന്ന് ആടെയുള്ള പഞ്ചായത്ത് മെമ്പർ പപ്പാട്ടിന്റെ മുൻകൈയിലാണ് അത് എട്ട് മീറ്റർ വീതി. പല തടസ്സങ്ങളുണ്ടായിരുന്നു എട്ട് മീറ്റർ വീതിക്ക്. പക്ഷെ നല്ല ഇടപെടൽ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടപെടലിന്റെ ഭാഗമായിട്ട് പള്ളിക്കുനി മുതൽ കക്യാപ്പുറത്ത് വരെ ഇപ്പോൾ എട്ട് മീറ്റർ വീതിയുള്ള റോഡാണ്. നമ്മളെ ഈ പാനൂർ മുനിസിപ്പാലിറ്റിയിൽ കരിയാട് മേഖലയിൽ ഏറ്റവും നീളം കൂടിയതും വീതി കൂടിയതും എട്ട് മീറ്റർ വീതിയുള്ള റോഡ് മറ്റൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. അതെല്ലാം ഉണ്ടെങ്കിൽ പി ഡബ്ല്യു ഡി റോഡാണ്. ഇത് തികച്ചും മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഒരു റോഡാണ് ഈ പള്ളിക്കുനി കക്യാപ്പുറത്ത് റോഡ് എന്ന് പറയുന്നത്. ആ റോഡ് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു നായാ പൈസ ആ, തദ്ദേശ സ്ഥാപന നിലക്ക് അതിനുശേഷം കരിയാട് ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതുവരെ ഏ, പാനൂർ മുനിസിപ്പാലിറ്റി ആവട്ടെ, ഒരു പേച്ച് വർക്കിന് പോലും ഒരു നായാ പൈസ ചെലവഴിക്കുന്നതിന് വേണ്ടി സാധിച്ചില്ല എന്നുള്ളത്.
എന്നാൽ ഇതെല്ലാം വ്യാജ പ്രചരണമാണെന്നും നഗരസഭയും ഇരുപത്തി ആറാം വാർഡ് കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ എം രാജേഷ് മാസ്റ്റർ പറഞ്ഞു. പടന്നക്കരയിലൂടെ കടന്നുപോകുന്ന പള്ളിക്കുനി കാക്കാപ്പുറത്ത് റോഡിന് പത്ത് കോടി രൂപ അനുവദിച്ചു എന്ന വാദം ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതാണെന്നും ഇതുവരെ ഇങ്ങനൊരു ഫണ്ട് അനുവദിച്ച് ഉത്തരവ് നഗരസഭയിലോ കളക്ടറേറ്റിലോ M L A K P Mohan ഓഫീസിലോ എത്തിയിട്ടില്ല എന്ന സത്യമിരിക്കെ സംസ്ഥാന ബഡ്ജറ്റിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ നൂറ് രൂപ ടോക്കൺ അഡ്വാൻസ് നൽകി കോടികളുടെ ഫണ്ട് അനുവദിച്ചു എന്ന വാദമാണ് പ്രതിപക്ഷ എൽ ഡി എഫ് കൗൺസിലർമാർ പ്രചരിപ്പിക്കുന്നതെന്നും രാജേഷ് മാസ്റ്റർ പറഞ്ഞു.
പള്ളിക്കുനി കക്കേപ്പുറത്ത് റോഡ് ഇന്ന് വളരെയധികം ശോചനീയമായി കിടക്കുകയാണ്. പത്ത് വർഷം മുൻപ് ബഹുമാനപ്പെട്ട മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്ത് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് അൻപത് ലക്ഷം രൂപയോളം അനുവദിച്ചുകൊണ്ട് ടാറിംഗ് നടത്തിയ ഒരു റോഡായിരുന്നു. അതിനുശേഷം പത്ത് വർഷക്കാലമായി യാതൊരു ഫണ്ടും ലഭിക്കാത്ത ഒരു റോഡായി മാറിയിരിക്കുകയാണ്. കരിയാട് മേഖലയിലെ ഏറ്റവും നീളം കൂടിയ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള ഈ റോഡിന് പാനൂർ നഗരസഭാ ഭരണസമിതി പലതവണയായി സംസ്ഥാന ഗവൺമെന്റിനോട് ഫണ്ട് അനുവദിക്കാൻ ആവശ്യപ്പെടുകയാണ്. നിലവിൽ ഇതുവരെയും യാതൊരു ഫണ്ടും അനുവദിച്ചതായി കാണുന്നില്ല. എന്നാൽ എൽ ഡി എഫ് വരും ദിവസം ഒരു സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഡ്ജറ്റിൽ പത്ത് കോടി രൂപ അനുവദിച്ചു എന്ന വ്യാജ പ്രചരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം പത്ത് കോടി അനുവദിച്ചു എന്ന വാർത്ത വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും പത്ത് കോടി അനുവദിച്ചു എന്ന വാർത്ത പത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ ടോക്കൺ അഡ്വാൻസായി വെറും നൂറ് രൂപ മാത്രം അനുവദിച്ച് ബഡ്ജറ്റിൽ പണം നീക്കിവെച്ച് എന്ന വ്യാജ പ്രചരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. സാധാരണഗതിയിൽ ഒരു ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഭരണാനുമതിയായി എന്ന ഒരു രേഖ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കലക്ടറേറ്റിലും എം എൽ എ ഓഫീസിലും ലഭിക്കുകയുണ്ടായി. എന്നാൽ നിലവിൽ ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് ഇതുവരെയായി നമുക്ക് ലഭിക്കുകയുണ്ടായില്ല.
പടന്നക്കര പ്രദേശത്തേക്കുള്ള ഈ റോഡിന്റെ മുഴുവൻ പണിക്കും അഞ്ച് കോടി രൂപ മതിയാകുമെന്നിരിക്കെ പത്ത് കോടി അനുവദിച്ചു എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പള്ളിക്കുനി കക്കേപ്പുറത്ത് റോഡ് ഇരുപത്തി ഏഴ് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് വാർഡിലൂടെ കടന്നു പോകുന്ന റോഡുകളാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന റോഡ് കൂടിയാണ്. പള്ളിക്കുനിയിൽ നിന്നും പടന്നക്കരയ്ക്ക് വരാനിപ്പോൾ വാഹനങ്ങൾ പോലും, പള്ളിക്കുനിയിലെ ഓട്ടോക്കാർ പോലും വാഹനങ്ങൾ ഓടിക്കാത്ത അവസ്ഥയാണുള്ളത്. നമ്മൾ ഇപ്രാവശ്യം പദ്ധതിയിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ പള്ളിക്കുനി മുതൽ ഉള്ള റോഡുകൾ, പള്ളിക്കുനി കക്കേപ്പുറത്തെ റോഡിന് ഫണ്ട് വെക്കുകയും ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ മാറ്റിവെക്കുകയുണ്ടായിരുന്നു. പദ്ധതി വരികയും പിന്നീട് അത് ഡിലീറ്റ് ആക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
നമ്മൾ കാണപ്പെട്ടത്. എങ്ങോട്ടാണ് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പോയതെന്നും ഈ പദ്ധതി എങ്ങോട്ടാണ് പോയതെന്നും നമുക്കറിയില്ല. മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥയാണ് പടന്നക്കരക്കാരോടും പള്ളിക്കുനിക്കാരോടും കാണിക്കുന്ന ഒരു അവഗണന ആണ് നമ്മൾ ഈ കണ്ടുവരുന്നത്. അവരോട് ചോദിക്കുമ്പോൾ, നമ്മൾ ചെയർമാനോടോ ഭരണസമിതിയോടോ ചോദിക്കുമ്പോൾ സർക്കാർ പത്ത് കോടി അനുവദിച്ചിട്ടുണ്ട്, അതിനു കൂടി നമ്മളെ മുനിസിപ്പാലിറ്റി ഒരു നടപടി എടുത്തിട്ടില്ല.
Samagra news, Panoor.